ഡ്രീം വാല്യൂ ആണ് ഇടുന്നത്. അപ്പം അതിപ്പോൾ നമ്മളിപ്പോൾ ആർ ഡി ത്രീ ഫിഫ്റ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ ചിലർ പറയാറുണ്ട് ഫോർ ടു സിക്സ് ലാക്കൊക്കെയാണ് അതിൻ്റെ പ്രൈസ് എന്നുള്ളത്. പക്ഷേ അത് അന്ന് വിറ്റൊരു കാലത്ത് അങ്ങനെ ഓരോരോ കൺട്രിയിൽ എത്തുന്നൊരു സമയത്ത് ഈ വണ്ടി ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യമഹ അന്ന് ചെയ്തു വെച്ച ഒരു സംഭവമാണ് ഈ പറയുന്ന ഡയഗ്നോസ്റ്റിക് മോഡ് കയറിയതിന് ശേഷം വണ്ടിയുടെ ട്യൂണിങ് ചെയ്യാന്നൊക്കെ പറയുന്നത്. ഒരു സീക്രട്ട് ബട്ടൺ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ എല്ലാ നോട്ട്ബുക്കുകളിലും ഒരുപാട് മോട്ടോർ സൈക്കിൾസിൻ്റെ പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു സെമി ഫയർഡ് ആയിട്ടുള്ളൊരു ബൈക്ക് അവൻ്റെ പേര് പോലും അറിയാതെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കാണാൻ അതിന് ഭംഗി തോന്നാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ ബൈക്കുകളും ഇങ്ങനെ കൂപ്പ് കുത്തി നിൽക്കുന്ന പോലെ മുന്നിലേക്ക് ഫയറിംഗ് ആയി നിന്നൊരു സമയത്ത് ഈ ബൈക്കിന് മാത്രം കുറച്ചൊരു സ്റ്റോളർ സ്റ്റാൻസ്, പക്ഷേ അഡ്വഞ്ചർ പോലെ കാണില്ല, ഭയങ്കര ഭംഗി. ഏതാണ് ഈ ബൈക്ക് എന്നറിയാതെ ആ ബാലൻ പകച്ചുപോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആരാണ് ആ ബാലൻ? ഞാനാണ് ആ ബാലൻ. ഏതാണ് ആ ബൈക്ക്? ഈ കാണുന്നതാണ് ബൈക്ക്. വാട്സ്ആപ്പ് യൂട്യൂബ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലുള്ളതെന്ന് പറയുന്നത് യമഹയുടെ Fazer six hundred ആണ്. ഈ ഒരു വണ്ടി ആക്ച്വലി ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഇന്ത്യൻസിന് ഒരുപാട് പരിചയമുള്ളൊരു വണ്ടിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസർ എന്ന് പറയുന്നൊരു വണ്ടി സിംഗിൾ സിലിണ്ടറായിട്ട് ഇന്ത്യയിൽ ഓടിക്കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വണ്ടിയുടെ ഒരു പ്രധാന ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റ് ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ബൈക്കാണ്. ഈ ഒരു ബൈക്ക് എന്ന് പറയുന്നത് യമഹയുടെ R six two thousand model R സിക്സിൻ്റെ engine ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. Five hundred and ninety nine C C fuel injected, ninety eight horses, inline four, four into one into two exhaust. ആ ബാക്കിൽ ആ കണ്ടില്ല എക്സോസ്റ്റ്, അതും സീറ്റിനടിയിൽ വെച്ചിരിക്കുന്നത്, അതായത് സെൻട്രലൈസേഷന് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു എഞ്ചിനീയറിംഗ് മാർവൽ. ഇതിനൊരു സ്ലിപ്പ് ഓൺ വരുന്നുണ്ട് അക്രാപോവിഷിൻ്റെ. അന്ധകാലത്ത് സ്പോർട്സ് ടൂറിംഗ് എന്ന് പറയുന്നൊരു സംഭവം വളരെ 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 വിപുലീകരിച്ച് വന്നൊരു സമയത്താണ് യമഹ ഇതുപോലൊരു ബൈക്ക് ഡെവലപ്പ് ചെയ്തത്. കാരണം നമുക്ക് യമഹയുടെ ആർ സിക്സ് ഉണ്ടായിരുന്നു, അതിനുശേഷം യമഹ എഫ് സി വണ്ണിലോട്ട് മാറി, അതായത് ഒരു സ്ട്രീറ്റ് നേക്കഡ് പ്രാന്ത് പിടിച്ചൊരു ബൈക്ക്. അതിനുശേഷം ഇതേ പ്രാന്തിൻ്റെ ഒരു പങ്ക് ടൂറിംഗ് ആൾക്കാർക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് യമഹ ഇതുപോലൊരു വണ്ടി ഇറക്കിയത്. പിന്നെ ഇന്ത്യയിലെ ഫേസറിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ കഥ തന്നെയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ആദ്യത്തെ ഫേസർ വന്നൊരു സമയത്ത് ആ വണ്ടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സെയിൽസ് ഫിഗർ എന്ന് പറയുന്നത് ഈ വിരലിലുണ്ടാവുന്ന രീതിയിലുണ്ടായിരുന്നു. റോഡിലെല്ലാ വണ്ടി കാണാനില്ല. അങ്ങനെ യമഹ ആ വണ്ടി റീഡിസൈൻ ചെയ്ത് ഇറക്കി കോളമാക്കി. അതോടുകൂടി പിന്നെ തീരുമാനമായി, പെട്ടിയിലുമായി. പക്ഷേ അന്നും ഇന്നും ഫേസർ എന്ന് പറയുന്നൊരു സമയത്ത് എനിക്ക് മനസ്സിലേക്ക് വന്നിരുന്നൊരു ബൈക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ബൈക്ക് ഇന്ന് ഓടിക്കാൻ കിട്ടിയതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ബൈക്കിന് വേറൊരു പെക്യുലാരിറ്റിയും കൂടെയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലീഗൽ ബൈക്കാണ്. ഇത് ഒരു മെയ്ഡ് ഇൻ ജപ്പാൻ ബൈക്കാണ്. അതിനുശേഷം ഇത് ബഹ്റൈനിൽ കൊണ്ടുവന്നു. അതിനുശേഷം അത് ലീഗലി ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ഒരു ബൈക്കാണിത് എന്ന് പറയും. ഇതിൻ്റെ ജസ്റ്റ് ഒരു ഔട്ട്ലുക്കിൽ പറയുകയാണെങ്കിൽ ഇതൊരു ടൂറിംഗ് മോട്ടോർ സൈക്കിളാണ്. ആ മുന്നിലുള്ള ആ ഒരു കുറച്ച് വലിയൊരു വിൻസ്ക്രീനും അത് ആഫ്റ്റർ മാർക്കറ്റാണ്. പിന്നെ ആ ഒരു ഫെയറിങ്ങിൻ്റെ ഒരു ഭാഗം, വലിയൊരു ടാങ്കും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റും ഒക്കെ കൈ ഊന്നുന്നത് ഒരു ടൂറിംഗ് മോട്ടോർ സൈക്കിളിലേക്കാണ്. പിന്നെ ഈ ഫേസറിനൊരു ഹിസ്റ്ററി ഉണ്ട്. Two thousand three version R സിക്സിൽ നിന്നാണ് ഇതിൻ്റെ എഞ്ചിൻ ഡെവലപ്പ് ചെയ്തെടുത്തെങ്കിലും ഇത് actually two thousand four to two thousand എയ്റ്റിൽ ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ആയിരുന്നു, അതായത് Fazer six ഹൺഡ്രഡിൻ്റെ ഫസ്റ്റ് ജനറേഷൻ. അതിനുശേഷം ഇറക്കിയ ലാസ്റ്റ് ജനറേഷൻ മോഡലാണ് ഇത്. ഇത് ടൂ തൗസൻഡ് ടെൻ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് ബെറ്റർ ബ്രേക്കിംഗ് കൊണ്ടുവന്നു. ഫ്രണ്ടിൽ ട്വിൻ ഡിസ്ക്കാണ്. ഇന്നും ഈ ഒരു വണ്ടി ഈ ഒരു ഹൈവേയിൽ ഓടിക്കുന്ന ഒരു സമയത്ത് ഒരു one one sixty two hundred ആ ലെവലിലേക്ക് ഒന്ന് പുഷ് ചെയ്ത് ഞാൻ കൊണ്ടുവന്നൊരു സമയത്ത് എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ആ ഡൈകാസ്റ്റ് അലുമിനിയം ഷാസിയൊക്കെ അന്ന് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഹൈ സ്പീഡ് ടൂറിങ്ങിനാണ്. മോസ്റ്റ് പ്രോബബ്ലി യൂറോപ്യൻ റോഡ്സിലൊക്കെ കത്തിപ്പാഞ്ഞു പോകേണ്ട വണ്ടിയായിരുന്നു ഇത്. പക്ഷേ ഈ ഓഫ് കോഴ്സ് നമ്മുടെ ഇന്ത്യൻ റോഡ്സിൽ ഇതിപ്പം അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കൂടെ ഒരു ക്ലോസർ ലുക്ക് നോക്കുകയാണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ലൈക്കബിൾ ആയിട്ടുള്ള ഒരു മിററാണ്. സി ബി ആർ ടു fifty ആറിലൊക്കെ കണ്ടുള്ള രീതിയിലുള്ളൊരു മിററാണ്. സോ I like it. അങ്ങനത്തെ ഒരു ഫീലും കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡയൽ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡയലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റൊക്കെ പൊട്ടിമുളച്ച് വരുന്നൊരു കാലത്ത് ഞാൻ ഒരുപാട് ടോപ്പ് സ്പീഡ് വീഡിയോസ് കണ്ടിരുന്നത് ഈ ഡയലിൽ കൂടെയായിരുന്നു. അതായത് എഫ് സി വൺ. അങ്ങനെ ഒരുപാട് ടോപ്പ് സ്പീഡ് വീഡിയോസ്, യമഹയുടെ ടോപ്പ് സ്പീഡ് വീഡിയോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒരു ഡയലാണ്. ഡയലിനകത്ത് വളരെ കുറഞ്ഞ ഇൻഫർമേഷനാണ്. ഫോർട്ടീൻ കെയിലാണ് ഇതിൻ്റെ റെഡ് ലൈൻ കാണിക്കുന്നത്. സിക്സ്റ്റീൻ കെ വരെ പോകാമെന്ന് കാണിക്കുന്നുണ്ട്. പീക്ക് പവർ വരുന്നത് twelve thousand to twelve thousand five hundred R P M. വളരെ ബേസിക് ആയിട്ടുള്ള details. First of all A B S traction കൺട്രോളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. കൺട്രോളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ. കൺട്രോളില്ലാതെ പോയി കഴിഞ്ഞാൽ കൺട്രോൾ പോവും, അത്ര തന്നെ. ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസാണ്. ജനറൽ റിവ്യൂ പോലെ ഞാൻ വാക്ക് ചെയ്യുന്നൊന്നുമില്ല. ഡയൽ ഓൺ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ exhaust കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് ഇപ്പോൾ ഡി ബി വെച്ചിട്ടുണ്ട്. എന്തൊരു സ്മൂത്ത് ആൻഡ് റിഫൈൻഡ് ആയിട്ടുള്ള ഫീലാണെന്നറിയോ. അതായത് ഇത്രയും കൊല്ലം ടൂ തൗസൻഡ് എയ്റ്റിൽ ഇറങ്ങിയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് കൊല്ലമായി. പതിനേഴ് കൊല്ലം കഴിഞ്ഞിട്ടും ഈ വണ്ടി ഇതുപോലെ ഓടുന്നുണ്ട്, ഇതുപോലെ സൗണ്ട് ചെയ്യുന്നുണ്ട്, ഇതുപോലെ റബ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ it is just an engineering marvel. അപ്പം ഈ വണ്ടി ഓടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അങ്ങനെ നമ്മൾ ഹൈവേ എത്തിയിരിക്കുകയാണ്. ആക്ച്വലി പണ്ട് കാലങ്ങളിലുള്ള എൻ്റെ ഒരു ഡൗട്ടാണ്, ഈ സൂപ്പർ ബൈക്ക് ഓടുമ്പോൾ എന്തിനാണ് ഒരു ലൈറ്റ് മാത്രം കത്തുന്നു മറ്റേ കത്തുന്നില്ല? ഇതിപ്പോൾ വണ്ടി ഓണാക്കാത്തതുകൊണ്ടാണ് ഒരു ലൈറ്റ് മാത്രം കത്തിയിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, പലർക്കും അറിയുന്നുണ്ടാവും, എനിക്കറിയില്ലായിരുന്നു കുറേ കാലം. പണ്ട് കാലങ്ങളിൽ രണ്ട് ഡോമുള്ള ഹെഡ്ലൈറ്റ് വരുന്നൊരു സമയത്ത് ഒന്ന് ഹൈ ബീമിനും ഒന്ന് ലോ ബീമിനുമായിരുന്നു. ഇപ്പോഴത്തെ പോലെ രണ്ടും ഒരേ ഡോമിൽ തന്നെ വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ഒറ്റ ലൈറ്റ് മാത്രം കത്തിച്ച് കുറേ നിഞ്ചകൾ പോകുന്നുണ്ടായിരുന്നു. പണ്ട് ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേട്ടാ ഇങ്ങനെയെന്ന്. അന്ന് ആ ചേട്ടൻ എന്നെ കൺവിൻസ് ചെയ്യാൻ പറഞ്ഞ ആൻസറാണ് കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ആ ചേട്ടനൊക്കെ എവിടെയാണാവും. അപ്പം വണ്ടി എടുക്കാം. എ ബി സി ഇല്ല, ട്രാക്ഷൻ കൺട്രോളില്ല, സ്ലിപ്പ് ക്ലച്ചില്ല, കൺട്രോളെല്ലാം നമ്മുടെ കയ്യിലാണ് എന്നറിഞ്ഞിട്ട് വേണം എടുക്കാൻ. കുറച്ച് മെച്യൂരിറ്റി വെച്ച് എടുക്കണം എന്ന് തോന്നുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ.
ഈ വണ്ടിയുടെ എക്സാക്ട് പവർ മാർക്ക് എന്ന് പറയുന്നത് ആ twelve thousand R P M ആണ്. അത് അത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതൊരു five hundred and ninety nine C C R six inspired എഞ്ചിനാണെങ്കിൽ പോലും ഇതിനൊരു സോഫ്റ്റ് സൈഡും കൂടെ ഉണ്ട്. അതായത് അതായത് ഏറ്റവും ഭ്രാന്തൻ ആർ സിക്സ് ഇരിക്കുമ്പം അതിൽ നിന്നും വേറെ രീതിയിലുള്ളൊരു ഭ്രാന്തനാക്കിയിട്ടാണ് എഫ് സി സിക്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ട്രിപ്പ് പോകുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ ഭ്രാന്ത് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ബൈക്ക് ഉണ്ടാക്കിയത്. ഈ ഒരു വണ്ടിയുടെ ഒരു പ്രാക്ടിക്കാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു four thousand to six thousand R P എമ്മിലൊക്കെ നമ്മൾ ഓടിക്കുന്ന ഒരു സമയത്ത് ഇതൊരു പവർഫുൾ ബൈക്കായിട്ടേ നമുക്ക് തോന്നില്ല. അതായത് ഇതൊരു വളരെ ഈസി പഴം ബൈക്ക് എന്നൊക്കെ നമുക്ക് തോന്നും. അതായത് അതായത് ഒരു ഇൻലൈൻ ഫോർ അയ്യേ പഴം എന്നൊക്കെ തോന്നുന്നൊരു ബൈക്ക് പോലെ തോന്നും. അപ്പോൾ you go past ആ ten thousand R P M ശരിക്കും വണ്ടിയിൽ നിന്നൊരു പുഷ് കിട്ടുന്നത്. അതായത് സംടൈംസ് എനിക്ക് തോന്നുന്നുണ്ട് ഇത് വീലി എടുക്കുന്നുണ്ട്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫുൾ പവർ കിട്ടും. By the way, traction control ഇല്ലെങ്കിൽ റോഡിലെ ഗ്രിപ്പ് കൂടും എന്ന് പറയുന്നത് ശരിയാണ്, ടെക്നിക്കലി അത് ശരിയാണ്. പക്ഷേ എന്ന് വെച്ച് നിങ്ങളാരും ട്രാക്ഷൻ കൺട്രോളുള്ള വണ്ടി റോഡിൽ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ആക്കിയിട്ട് പോകരുത്. അതൊരു സേഫ്റ്റി ഫീച്ചറാണ്, അത് എപ്പോഴും അവിടെ ഇരിക്കട്ടെ. A B S, traction control ഇതെല്ലാം ഉള്ള വണ്ടി തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പക്ഷേ ഇതുപോലെയുള്ള വണ്ടികൾ കിട്ടുമ്പോൾ നമുക്ക് അതിനകത്ത് ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്ന പവറിനെ കുറിച്ചിട്ടാണ്. ഇതുപോലുള്ള ചരളുള്ള ഏരിയയിൽ നിന്നൊക്കെ എടുക്കുമ്പം ശരിക്കും ടയറിൻ്റെ ട്രാക്ഷൻ പോകുന്ന അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ഒരു കംഫർട്ടബിൾ സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫിസ്റ്റ് ഡിസ്റ്റൻസ് ഇട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് നമുക്കൊരു ചെറിയൊരു സ്പോർട്ടിനെസ് കിട്ടും ഒരു അപ്പർ ബോഡിക്ക്. അതിനുശേഷം നമുക്ക് തോന്നും ഈ ഒരു ബൈക്കും വെച്ച് നമുക്ക് വേണമെങ്കിൽ ആയിരോ രണ്ടായിരോ എത്ര വേണമെങ്കിൽ കിലോമീറ്റേഴ്സ് നമുക്കിങ്ങനെ ഓടിച്ചുകൊണ്ട് പോകാമെന്ന്. അത്രയും കംഫർട്ടബിളാണ് ഇതിൻ്റെ എക്കണോമിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതുപോലൊരു ബൈക്ക് എന്ന് പറയുന്നത് നമ്മൾ പവറിന് വേണ്ടി മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വണ്ടിയുടെ ആ ഒരു ഡെപ്ത് അറിയുന്ന ആൾക്കാർ, ഈ വണ്ടിയെ എന്താ പറയുക നോട്ട്ബുക്സിൻ്റെ മുകളിലും പോസ്റ്റേഴ്സിലൊക്കെ കണ്ടിട്ട് അത്രയും ആഗ്രഹിച്ച ആൾക്കാർ മാത്രമേ, മോസ്റ്റ് പ്രോബ്ലി നയൻറ്റീസ് കിഡ്സിനായിരിക്കും, അത്രയും ആഗ്രഹിച്ച ആൾക്കാർ മാത്രമായിരിക്കും ഈ ഒരു വണ്ടി വാങ്ങാൻ പോകുന്നുണ്ടാവുക. ഭയങ്കര ഒരു സ്റ്റെബിലിറ്റിയാണ് ഈ ഒരു വണ്ടിക്ക് കൊടുക്കുന്നത്. അതായത് ഒരു വലിയൊരു exhaust സൈഡിലേക്കായിട്ട് തൂങ്ങി കിടക്കുന്നില്ല, ആവശ്യത്തിന് നല്ല ബ്രേക്കിംഗ് ഉണ്ട്, നല്ല എർഗണോമിക്സ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്മൂത്തായിട്ട് പോകുന്നൊരു എഞ്ചിൻ. ആക്ച്വലി ആസ് പെർ ഈ വണ്ടിയുടെ ഓണർ ഈ വണ്ടി എത്രത്തോളം സ്മൂത്ത് അല്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ടാണ് ഇത് സ്മൂത്ത് അല്ലെന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇലക്ട്രിക് ഓടുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ ഇത് ഓടുന്നുണ്ടാവുക. കാരണം ഇപ്പോൾ ചെറിയൊരു ഒരു തരിപ്പ് പോലെ ഉണ്ടാവും, കാരണം ഇൻലൈൻ ഫോർ ആണ്. I can completely understand. Petrol engine ആവുന്നൊരു സമയത്ത് അതിൻ്റേതായിട്ടുള്ളൊരു തരിപ്പ് ഉണ്ടാവണമല്ലോ, ആ ആ തരിപ്പ് പോലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. സോ യമഹയുടെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ആ ഒരു ലെവലാണ്. പക്ഷേ ഇന്ന് യമഹയുടെ ലെവൽ പ്രത്യേകിച്ച് ഇന്ത്യയിലെന്ന് പറയുന്നത് അതിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ കയ്യും കണക്കില്ലാണ്ട് പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിലയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു മോഹവിലയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വണ്ടി വിൽക്കാനുണ്ട് എന്ന് അറിഞ്ഞാൽ തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ലീഗലാണോ എന്നാണ് ചോദിക്കേണ്ടത്, അതായത് റോഡ് ലീഗലാണോ എന്ന്. കാരണം പണ്ട് കാലത്ത്, അതായത് ടു തൗസൻഡ്സ് അല്ലെങ്കിൽ ടു തൗസൻഡ് ടെന്നിൽ പോലും നമുക്ക് ഇന്ത്യയിൽ സൂപ്പർ ബൈക്സ് കിട്ടാൻ ഒരു സാധ്യതയില്ല. ആ കാലത്തൊക്കെ നമ്മുടെ മാമന്മാരൊക്കെ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nothing, you just bring the bike, disassemble ചെയ്യുക, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യാം അറിയുന്നതാണെങ്കിൽ. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു കാർഗോലോ Thank you. എന്തിലെങ്കിലും ഇട്ടിട്ട് കൊണ്ടുവരാം. അപ്പോൾ അന്ന് ഒരുപാട് ഗ്രേ ബൈക്സ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്രേ ബൈക്സ് ചിലതൊക്കെ, അതായത് എഞ്ചിനൊക്കെ നന്നായിരിക്കുന്ന ഗ്രേ ബൈക്സൊക്കെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ലീഗലായിട്ടുള്ള വൺ ഇൻ ടു ബൈക്സ് ആണ്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. അതായത് വേറെ ലീഗൽ ബൈക്സ് വേറെ ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു ജേർണി എന്ന് പറയുന്നത് ഇത് മെയ്ഡ് ഇൻ ജപ്പാനാണ്. അതിനുശേഷം ഇത് ബെഹറിനിലേക്കാണ് കൊണ്ടുപോയത്. അതിനുശേഷം ബെഹറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് ഫുള്ളി ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുത്ത് കൊണ്ടുപോകുന്ന ഒരു ബൈക്കാണ്. എന്തിനാണാവോ ഇതിന് ടാക്സ് ഒക്കെ അടയ്ക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ടാക്സ് സിസ്റ്റം തന്നെ പറയുന്നത് ചില സമയത്ത് എനിക്ക് തോന്നും മിഡിൽ ക്ലാസ്സുകാരെ സ്കാം ചെയ്യുന്ന പരിപാടിയാണെന്ന്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് കോസ്റ്റ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അറിയില്ല, ഒരു മോഹവിലയാണ്. അതായത് ഒരു ഡ്രീം ബൈക്കിന് നമ്മളൊരു ഡ്രീം വാല്യൂ ആണ് ഇടുന്നത്. അപ്പം അതിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ആർ ഡി ത്രീ ഫിഫ്റ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ ചിലർ പറയാറുണ്ട് ഫോർ ടു സിക്സ് ലാക്ക് ഒക്കെയാണ് അതിൻ്റെ പ്രൈസ് എന്നുള്ളത്. ഒരുപക്ഷെ അത് അന്ന് വിറ്റൊരു കാലത്ത് അതിനത്രയും പ്രൈസ് ഉണ്ടാവില്ല. ഒബ്വിയസ്ലി ഇൻഫ്ലേഷൻ നമ്മൾ കണക്കിലെടുത്തിട്ടില്ല. ബട്ട് സ്റ്റിൽ ഒന്ന് ആലോചിച്ച് നോക്കാം. ഓ ഓപ്പൺ റോഡ് വൺ സിക്സ്റ്റി ഒക്കെ കയറുമ്പോഴേ വണ്ടിക്കൊരു പ്രത്യേക ഒരു സ്റ്റെബിലിറ്റി കിട്ടും. അതാണ് സ്പീഡ് കൂടുന്തോറും സ്പോർട്സ് ടൂറേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്പീഡ് കൂടുന്തോറും വണ്ടി അങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു വണ്ടി നോക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യമഹ ആർ വൺ ഓണറെ കൊണ്ടുപോയി ഓടിപ്പിക്കുക. അതും ഒരു പഴയ യമഹ ആർ വൺ ഓണറാണെങ്കിൽ അത്ര നല്ലത്. ഓണർ പഴയതെന്നല്ല, വണ്ടി പഴയതായിരിക്കണം. കാരണം യമഹ ആർ വണ്ണിൽ കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ ഇഷ്യൂസും ഈ ഒരു വണ്ടിയിലും കാണാറുണ്ട്. പിന്നെ ഇതിന് സർവീസ് എന്നൊക്കെ പറയുന്നത് വളരെ ടൈറ്റായിട്ട് പിടിക്കേണ്ട ഒരു സംഭവമാണ്. കുറച്ച് പഴയ വണ്ടിയാണ്, പത്ത് പതിനേഴ് വർഷം പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴെപ്പോഴും എഞ്ചിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. Once in five thousand kilometres ആണ് അതിൻ്റെ ഒരു decent service interval time. Maintain ചെയ്യാൻ അത്രയ്ക്കും ബുദ്ധിമുട്ടില്ല, അൺലെസ് പാർട്സിന് മാത്രമേ ഒരു ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് ജപ്പാനിൽ വല്ല കണക്ഷൻ ഉണ്ടെങ്കിൽ ആരെങ്കിലും അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ കൊണ്ടുവരിക്കാം. അങ്ങനെയാണ് ഇപ്പോഴത്തെ യമഹ ഓണേഴ്സൊക്കെ ഇങ്ങോട്ടേക്ക് പാർട്സ് എത്തിക്കുന്നത്. പിന്നെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു ലെവൻ ടു ട്വൽവ് ആണ് സിറ്റിയിൽ കിട്ടുന്നത്. പിന്നെ സിറ്റിയിൽ ഓടിക്കുന്ന സമയത്ത് നല്ല ഹീറ്റ് അറിയുന്നുണ്ട് കേട്ടോ. അണ്ടർ ടെയിൽ exhaust നമ്മുടെ പില്യൻ്റെ ടെയിൽ കത്തിച്ച് കളയുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എൻ്റെ പില്യൻ അത്ര ഹാപ്പി ആയിരുന്നില്ല ഇതിൻ്റെ പുറകെ ഇറങ്ങുന്ന സമയത്ത്. ഞാൻ പുള്ളിക്കാരിയോട് ചോദിച്ചു എന്ത് പറ്റി, മുഖത്തത്ര സന്തോഷമില്ലല്ലോ എന്ന്. അപ്പം എന്നോട് പറയാണ് മൂട്ടിൽ തീയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ സന്തോഷം ഉണ്ടാവുക. മൊത്തത്തിൽ വണ്ടി ഒന്ന് ഹീറ്റാണ്, പക്ഷേ ആ ഒരു വണ്ടീൻ്റെ ഹീറ്റ്നെസ് റെയർ സൈഡിലേക്കാണ് കുറച്ചുകൂടെ അറി അറിയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ യമഹ എഞ്ചിനീയറിങ്ങിനെ ശരിക്കും നമിച്ചു പോകുന്നൊരു സംഭവം ഞാൻ ഇതിനകത്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഓണർ തന്നെയാണ് ഇതിൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് ഒരു ടൂളോ ഒരു സംഗതികളും ഇല്ലാതെ ഈ വണ്ടി നമുക്ക് ട്യൂൺ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഓഫാക്കിയതിന് ശേഷം ദാ കാണുന്ന റീസെറ്റും സെലക്റ്റും ബട്ടൺ ഒരുമിച്ച് ഞെക്കി പിടിക്കുക. എന്നിട്ട് വണ്ടിയുടെ കീ ഓണാക്കുക. കുറച്ച് നേരം അങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഡയഗ്നോസ്റ്റിക് മോഡ് എന്ന് പറയുന്നൊരു സാധനം ഇതിനകത്ത് വരും. എന്നിട്ട് നമ്മളെ നാല് സിലിണ്ടേഴ്സ് ഉണ്ട്, വൺ ടു ത്രീ ഫോർ. ഈ നാല് സിലിണ്ടറിലേക്ക് നമുക്ക് എത്രത്തോളം ഫ്യൂല് കൂട്ടാം, എത്രത്തോളം ഫ്യൂല് കുറച്ച് കൊടുക്കാം, ഇങ്ങനത്തെ രീതി. അതായത് ഒരു പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഷട്ട് ഓഫ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഒരു പെർസെൻറ്റേജ് കൂട്ടിയും ഒരു പെർസെൻറ്റേജ് കുറച്ചും നമുക്ക് കൊടുക്കാൻ പറ്റും. ആൻഡ് നടുവിലെ സിലിണ്ടേഴ്സ്, അതായത് ടു ആൻഡ് ത്രീ സിലിണ്ടേഴ്സിന് നമുക്ക് കൂടുതൽ ഫ്യൂല് കൊടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൂടുതൽ ബ്രീത്തിങ് ഉണ്ട്. അങ്ങനെ ഓരോരോ കൺട്രിയിൽ എത്തുന്ന ഒരു സമയത്ത് ഈ വണ്ടി ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യമഹ അന്ന് ചെയ്തു വെച്ച ഒരു സംഭവമാണ് ഈ പറയുന്ന ഡയഗ്നോസ്റ്റിക് മോഡ് കയറിയതിന് ശേഷം വണ്ടിയുടെ ട്യൂണിങ് ചെയ്യാന്നൊക്കെ പറയുന്നത്. ഒരു സീക്രട്ട് ബട്ടൺ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ. ഞാൻ ആലോചിക്കാൻ തോന്നി യമഹൻ്റെ എഞ്ചിനീയറിങ് എത്രത്തോളം മുന്നിൽ നോക്കിയിട്ടാണ്. ഇന്ന് പോലും ഞാൻ പല വണ്ടികളിലും ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. I personally own a C V R six fifty R. എന്നിട്ട് അതിനകത്ത് അങ്ങനെ ഒരു സംഭവമല്ല. അതായത് ഒരു സ്റ്റോക്ക് ട്യൂണിങ് തരുന്നു, നമ്മൾ ആ ട്യൂണിംഗ് ആയിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പം യമഹേൻ്റെ ആ ഒരു ലെവൽ നോക്കണം. അത് പറഞ്ഞുകൊണ്ട് മാത്രം വേറൊരു കാര്യം പറയാം. അതായത് Bharat Mobility Expo two thousand twenty ഫൈവിനകത്ത് നമ്മുടെ ടെനറെ സെവൻ ഹൺഡ്രഡും എം ടി ഒ നയനൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാൻ ആരോ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു യമഹയുടെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ പറയാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ യമഹ എം ടി ഒ നയനും ടെനറെ സെവൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു ഒരു ഇന്ത്യ പര്യടനത്തിന് വന്നിരിക്കുകയാണ്. നല്ല രീതിയിലല്ല അത് പ്രൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പര്യടനം നിർത്തിയിട്ട് എത്രയും പെട്ടെന്ന് സ്റ്റാൻഡ് വിട്ടു പോകേണ്ട അവസ്ഥയാവും. ശരിക്കും യമഹ വണ്ടികൾ ഇറക്കുന്നതെന്ന് പറയുന്നത് ഫ്യൂച്ചർ നോക്കിയിട്ടല്ല, പാസ്റ്റ് നോക്കിയിട്ടാണ്. അതാണ്, അതായത് നമ്മളെ എം ടി ഒ ത്രീ അല്ലെങ്കിൽ ആർ ത്രീ ഇതിൻ്റെയൊക്കെ ഒരു ഫെയിലിയർ ഉണ്ടാവാനുള്ള ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതീ കഴിഞ്ഞ രണ്ട് വർഷത്തിലൊന്നും ആയിരുന്നില്ല എടുക്കേണ്ടത്. ത്രീ ഹൺഡ്രഡ് സി സി എന്ന് പറയുന്നത് നിഞ്ച ത്രീ ഹൺഡ്രഡ് കത്തി നിന്ന ഒരു സമയത്തായിരുന്നു ചെയ്യേണ്ടത്. നിഞ്ച ത്രീ ഹൺഡ്രഡൊക്കെ കത്തി നിന്ന് അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് സിക്സ് ഫിഫ്റ്റി കത്തി നിന്ന് അതും കെട്ടതിന് ശേഷമാണ് യമഹ ത്രീ ഹൺഡ്രഡ് കൊണ്ടുവന്നത്. പോൾട്ടാരിസ് ഓടിക്കുന്ന കണ്ടിട്ടാണ് ഒട്ടുമിക്ക എല്ലാ യമഹ ഫാൻസും ടെനറെ വരട്ടെ ടെനറെ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ടെനറെ വന്നിട്ടുണ്ട്. പിന്നെ എന്നെ പോലെയുള്ള ഒരുപാട് യമഹ ഫാൻസ് അല്ലെങ്കിൽ ജാപ്പനീസ് ഫാൻസ് ഉണ്ട്. ഞങ്ങൾക്കറിയാം, കാരണം ഈ വണ്ടിയൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലൈഫ് ടൈം സെറ്റിൽമെൻറ്റാണ് ഒരു അഡ്വഞ്ചർ ബൈക്കിനൊക്കെ നോക്കുകയാണെങ്കിൽ. അതായത് എ- എത്ര കാലം വേണമെങ്കിലും ഈ വണ്ടി യൂസ് ചെയ്യാം, അതങ്ങനെ ഇരുന്നോളും. അപ്പം ഞങ്ങളെപ്പോലെയുള്ള ജാപ്പനീസ് ഫാൻ ബോയ്സ് ഈ സാധനം വാങ്ങും, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ആരോടും ഞങ്ങൾ മിണ്ടൊന്നുമില്ല, ഞങ്ങളതങ്ങ് കയ്യിൽ വെച്ച് കൊണ്ടുപോകും. യമഹ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ബാക്കി എല്ലാ വണ്ടികൾക്കും കളർ മാറ്റി അടിച്ച് കാശ് കൂട്ടുന്ന പരിപാടി യമഹയും വിപുലീകരിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ യമഹയ്ക്ക് കിട്ടിയ വലിയൊരു അടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യമഹയ്ക്ക് അധികം കളർ ഓപ്ഷൻസ് ഇല്ല. യമഹ റെഡ് അടിച്ച് കഴിഞ്ഞാൽ അത് ഹോണ്ടയായി പോകും, പച്ച അടിച്ച് കഴിഞ്ഞാൽ കവാസാക്കിയാം. ആകെ കൂടെ അവർക്ക് ഒരു ചെറിയ ഗ്യാപ്പാണുള്ളത്. അതിനെ ഞാൻ ഫിഫ്റ്റി ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ എന്ന് വിളിക്കും. അപ്പോൾ ഇത്രയാണ് യമഹയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. Okay, let's come back to the point. അതായത് നമ്മുടെ Fazer six hundred. ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴാണ് യമഹ ഇന്ത്യൻ്റെ അടുത്ത് കിണറ്റിലിടാന്ന് തോന്നുന്നത്. അപ്പോൾ അത്രയാണ് ഈ ഒരു വണ്ടിയുടെ വിശേഷം എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടി എനിക്ക് ഓടിക്കാൻ തന്നതിന് തന്നെ ഇതിൻ്റെ ഓണറിന് വലിയൊരു thanks ഉണ്ട്. കാരണം ഇതുപോലെ ഒരു വളരെ റെയർ ബൈക്ക് ഒരു വീഡിയോയ്ക്ക് ഫീച്ചർ ചെയ്യാൻ തരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ പരമായിട്ടുള്ള വേറൊരു റിസ്ക് പുള്ളി എടുത്തിട്ടില്ല. കാരണം വേറെ ഏതൊരു വണ്ടിയാണെങ്കിൽ നമുക്ക് വാങ്ങിച്ച് വരെ കൊടുക്കാം, ഈ ഒരു വണ്ടിയാകുമ്പം അതുപോലും നമുക്ക് പറ്റില്ല. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെപ്പോലെ ഒരുപാട് ഒരുപാട് പേര് നോക്കിയിരുന്ന് ഡ്രീം ചെയ്തൊരു ബൈക്കായിരിക്കും എന്ന് എനിക്കിത് തോന്നി. അതുകൊണ്ടാണ് പല ബൈക്കുകളും ഇപ്പോഴും ലൈനിലുണ്ടായിട്ടും ഞാൻ അതിന് മുന്നേയായിട്ട് ഇത് ഓടിച്ച് വീഡിയോ ഇടുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ show some love in the form of likes and comments. See you in the next video. Until then, bye bye.